Celebrate the moments of colors. KMT Silks, Perinthalmanna, Kottakkal.
Keezhattoor നെൻമിനി GMLP സ്കൂളിന്റെ 100-ാം വാർഷികം വിവിധ പരിപാടികളോടെ ആഘോഷിച്ചു. കായിക വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാൻ വാർഷികാഘോഷം ഉദ്ഘാടനം ചെയ്തു. സർവീസിൽ നിന്ന് വിരമിക്കുന്ന അധ്യാപകൻ പി രാജനുള്ള യാത്രയയപ്പും ചടങ്ങിൽ നടന്നു.
1924-ൽ സ്ഥാപിതമായ നെൻമിനി GMLP സ്കൂളിന്റെ ശതാബ്ദി ആഘോഷമാണ് വിവിധ ചടങ്ങുകളോടെ നടന്നത്. 26 വർഷത്തെ സേവനത്തിന് ശേഷം വിരമിക്കുന്ന സ്കൂളിലെ അധ്യാപകൻ കെ പി രാജനുള്ള യാത്രയയപ്പും ചടങ്ങിൽ നടന്നു.
മാറ്റങ്ങൾ പരിശീലനങ്ങളിൽ വന്നു. നമുക്ക് മലപ്പുറത്തെ സംബന്ധിച്ച് മാത്രം നമ്മൾ പരിശോധിക്കുക. ഒരു കാലത്ത് നമ്മുടെ ഒരു സമുദായം പ്രായപൂർത്തിയായാൽ വിദ്യാലയങ്ങളിലേക്ക് അയക്കാൻ മടി കാണിച്ചു നന്നായിരുന്നു. നമ്മുടെ ഈ കൂട്ടത്തിലുണ്ടാവും, നമ്മുടെ സഹോദരിമാരുണ്ടാവും, അവർക്കറിയാൻ പറ്റും. മൂന്നാം ക്ലാസ് കഴിഞ്ഞാൽ, നാലാം ക്ലാസ് കഴിഞ്ഞാൽ പിന്നെ പഠിക്കാൻ അനുവദിക്കുകയില്ല. കാരണം അത് ആ പെൺകുട്ടി പ്രായപൂർത്തിയായാൽ പിന്നെ പഠിക്കാൻ പോകണ്ട എന്നായിരുന്നു അന്നത്തെ ഒരു തീരുമാനം. പക്ഷെ ഇന്ന് അത് മാറി. മലപ്പുറത്തെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും കൂടുതൽ ഉന്നത വിദ്യാഭ്യാസം നേടിയ, അക്കാദമിക് നിലവാരം ഏറ്റവും ഉയർന്നത്, ഉയർന്ന വിജയ ശതമാനം, റാങ്കുകളുടെ എണ്ണെടുത്താൽ ഏറ്റവും കൂടുതലായിട്ടുള്ള, ഏറ്റവും കൂടുതൽ പെൺകുട്ടികൾ വിദ്യാഭ്യാസം നേടുന്ന ഒരു ജില്ലയായി നമ്മൾ മാറി.
വിവിധ മേഖലകളിൽ മികവ് തെളിയിച്ച വിദ്യാർത്ഥികളെയും ചടങ്ങിൽ അനുമോദിച്ചു. സ്കൂളിൽ നിർമ്മിച്ച പുതിയ കെട്ടിടത്തിന്റെ ഉദ്ഘാടനം അഡ്വക്കേറ്റ് UA Latheef MLA നിർവഹിച്ചു. ഹരിമനോജ് സ്മാരക ചിൽഡ്രൻസ് പാർക്കിന്റെ സമർപ്പണവും നടന്നു. മുതിർന്ന പൂർവ്വ വിദ്യാർത്ഥികളെ ആദരിക്കലും നടന്നു. ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജമീല ചാലിയത്തൊടി അധ്യക്ഷത വഹിച്ചു. ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ പി സക്കീർ ഹുസൈൻ മുഖ്യപ്രഭാഷണം നടത്തി. സ്ഥിരം സമിതി അധ്യക്ഷ ബിന്ദു വടക്കേക്കോട്ട, PTA president Shihab Vayangara, Rajeesh, Jameela Cholakkal, school പ്രധാനാധ്യാപകൻ ജയപ്രകാശ്, SMC chairman Karappally Gopinath, M Moideenkutty, P K Dawood, മറ്റു PTA, SMC ഭാരവാഹികൾ, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, പൂർവ്വ വിദ്യാർത്ഥി പ്രതിനിധികൾ തുടങ്ങിയവർ പ്രസംഗിച്ചു. തുടർന്ന് വിദ്യാർത്ഥികളുടെ വിവിധ കലാപരിപാടികളും അരങ്ങേറി. News bureau, Keezhattoor.
നെൻമിനി GMLP സ്കൂളിന് പുതിയ കെട്ടിടം നിർമ്മിക്കാൻ 1 കോടി രൂപ അനുവദിച്ചതായി മന്ത്രി വി അബ്ദുറഹ്മാൻ. സംസ്ഥാന ബജറ്റിൽ ഇതിനായി ഫണ്ട് വകയിരുത്തിയിട്ടുണ്ട്. ഏപ്രിൽ മാസത്തിൽ പ്രവൃത്തി ആരംഭിക്കുമെന്നും മന്ത്രി പറഞ്ഞു. സ്കൂളിന്റെ ശതാബ്ദി ആഘോഷം ഉദ്ഘാടനം ചെയ്ത് പ്രസംഗിക്കുന്നതിനിടെയാണ് മന്ത്രി ഇക്കാര്യം അറിയിച്ചത്.
എന്നെ കണ്ടപ്പോൾ നിങ്ങളുടെ PTA-യും ബന്ധപ്പെട്ട ആളുകളൊക്കെ തന്നെ ചെറിയൊരു ആവശ്യം ഉന്നയിച്ചിരുന്നു.
ആവശ്യം കഴിഞ്ഞ ബഡ്ജറ്റിൽ ഞാനത് വിദ്യാഭ്യാസ മന്ത്രിക്ക് നൽകുകയും അതിപ്പോൾ അംഗീകരിച്ച് വന്നിട്ടുണ്ട്. നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുകയാണ് ഞാനത് പറയുന്നത്. നിങ്ങളായി തന്നെ അത് അനൗൺസ് ചെയ്യാം. കാരണം അന്നത്തെ നിങ്ങളാ ഒരു പറഞ്ഞ കാര്യം അത് വലിയ ആവശ്യമുള്ളതാണ്. കാരണം ഇത്ര ഉൾഭാഗത്തുള്ളൊരു വിദ്യാഭ്യാസ സ്ഥാപനത്തിന് ഇനിയും സൗകര്യങ്ങൾ ഉണ്ടാവണം. അപ്പോൾ പുതിയ ക്ലാസ് റൂമുകൾ പണിയാൻ 1 കോടി രൂപ സർക്കാർ നിങ്ങൾക്ക് അനുവദിച്ചിട്ടുണ്ട് പ്ലാൻ ഫണ്ടിൽ നിന്നും. അദ്ദേഹം ഏപ്രിൽ മെയ്യോട് കൂടി അതിൻ്റെ പ്രവർത്തനം ആരംഭിക്കാൻ PWD അതിൻ്റെ നടപടികളെടുക്കും എന്ന് മാത്രം പറയുന്നു.